ഓക്കെ ഗേസ്, പുതിയ സാഹചര്യത്തിൽ എല്ലാവരുടെയും സംശയം സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന. അത്രമാത്രം വലിയ രീതിയിലെ തകർച്ചയാണ് എഴുപത്തയ്യായിരത്തി നാൽപ്പതൊക്കെ ഗോൾഡ് തൊട്ട ശേഷം ഗോൾഡിന് സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ അത് പറഞ്ഞതുമാണ് ഇടിയാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ വലിയ രീതിയിൽ ഇടിഞ്ഞു എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് യു എസ് ഡോളർ, അവിടെ ഭയങ്കരമായ രീതിയിലുള്ള ഇടിച്ചിൽ മൂവായിരത്തി നാനൂറ് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് യു എസ് ഡോളറൊക്കെ തൊട്ട ശേഷം ഗോൾഡിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തകർച്ചയ്ക്ക് ശേഷം ഇനി ഇടിയാണോ കുറയാണോ ഇനി താഴേക്ക് ഇപ്പോൾ ഉള്ളതിൻ്റെ താഴെ കിട്ടുമോ എന്ന സംശയങ്ങളുണ്ടാവും. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം കേട്ടോ, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനിയും താഴേക്ക് ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ ഇനിയും വാങ്ങാൻ അവസരം കിട്ടാൻ തന്നെയാണ് സാധ്യത. അല്പം കൂടിയും താഴേക്ക് വരും. പിന്നെ ഉണ്ടാകുന്ന ചോദ്യം, ഇവിടെ നിന്ന് ഒരു മിടിപ്പ് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉയർന്നിട്ടാണോ താഴേക്ക് വരിക, അതോ നേരെ താഴേക്ക് പോവുകയാണോ ആദ്യം ചെയ്യാനുള്ളത്? അത് ഇപ്പോഴത്തെ ഒരു പോയിന്റിൽ അത്ര വ്യക്തമായി പറയാൻ ഇപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്, അല്ലാതെ അത് മാത്രമല്ല, അല്ലെങ്കിൽ അത് അത്ര വ്യക്തമായിട്ട് അങ്ങനെ പറയുന്നതിൻ്റെ ഒരു എന്താ ഒരു കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ മെഷറബിൾ ടൂളോ ഒന്നും എൻ്റെ അടുത്ത് നിന്നല്ല, ഒരാളുടെ ആർക്കും അത് സാധ്യമല്ല പറയാൻ വേണ്ടിയിട്ട്. ഡിഫറെൻറ്റ് പീപ്പിൾസിൻ്റെ മൈൻഡ് സെറ്റിൻ്റെ അനുസൃതമായിട്ടായിരിക്കും അതിന് സൈക്കോളജിയൊക്കെ കാണാത്ത ആളുകൾ ഇതൊക്കെ പഠിക്കേണ്ടി വരും. അത് ഇപ്പോൾ ഈ പോയിന്റിൽ വെച്ച് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്താ സംഭവിക്കാൻ സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂവായിരത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതല്ലേ, വേണമെങ്കിൽ ചിലപ്പോഴൊക്കെ ചെറിയ ഒരു പൊഴി മീശ ആ പൊഴി എന്താണ് പൊഴിക്കൈ എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ചൊക്കെ വേണമെങ്കിൽ ഒന്നൊന്ന് എന്തായേക്കാം, വേണമെങ്കിൽ ഒന്നൊന്ന് ഒന്ന് തിരു തുടുത്തിട്ട് ഗോൾഡ് വീണ്ടും അല്പം കൂടിയും താഴേക്ക് എന്തായാലും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റേഞ്ചുകളിലേക്ക് ചുരുങ്ങിയത്, അതിനർത്ഥം അത്രമാത്രം കുറയൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എന്തായാലും ഇരുന്നൂറ് രൂപയുടെ കുറച്ച് എന്തായാലും നമ്മൾ കാണണം. ബാക്കിയും നമ്മൾ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു അഡ്വേഴ്സ് ന്യൂസുകൾ വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതൊന്നും ആവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതല്ലാതെ തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യങ്ങളില്ല. പിന്നെ മറ്റുള്ള സെൻസസും നിഫ്റ്റിയും അതിലൊക്കെ തകർച്ച തന്നെയാണ്. ആർക്കും ഒന്നിനും ശോഭിക്കാൻ വയ്യ. കുറച്ച് ആയിട്ട് വലിയ റാലി നടത്തിയതൊക്കെ ഇപ്പോൾ അവരൊക്കെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് എപ്പോഴും സേഫ് ഹെവൻ എപ്പോഴും സേഫ് ഹെവൻ തന്നെയായിട്ട് അതിൻ്റെ ഡിമാൻഡ് ഉണ്ട്. എന്നാൽ റിസ്ക് അസറ്റുകളിൽ പോയിട്ട് മാക്സിമം റിട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ബാലൻസ് ആയിട്ടായിരിക്കും എല്ലാം വരിക. എന്തായാലും നമുക്ക് നോക്കാം. ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന സാധനം വളരെ പ്രധാനം തന്നെയാണ്. അപ്പോൾ ക്യാഷ് ഫ്ലോയിലേക്ക് കുറേ ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ ക്യാഷ് ഫ്ലോയിലേക്ക് പോകുമ്പോൾ തന്നെയും അവർ എടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ സെലക്ഷൻ വളരെ പ്രധാനം തന്നെയാണ്. അത് മോട്ടാവണം, അത് എന്തായി മാറണം, അത് യുണീക്കായിട്ട് മാറണം, സേഫായിട്ട് മാറണം, പിന്നെന്താ അത് അണ്ടർ വാല്യൂഡായിട്ട് മാറണം, അത് വെരി ഈസി ടു അണ്ടർസ്റ്റാൻഡ് ആയിട്ട് മാറണം, അല്ലെങ്കിൽ കോമ്പറ്റേറ്റേഴ്സ് കൂടുതൽ അതിൽ ഉണ്ടാവാതിരിക്കണം. അങ്ങനത്തെയൊക്കെ പരിഗണനകൾ പരിഗണിച്ചിട്ടാണ് അവർ പോകുന്നത്. പക്ഷേ അങ്ങനെ പരിഗണിക്കുന്ന ബിസിനസ്സുകളിൽ പോലും റിസ്ക് അസറ്റുകളിൽ പോലും ചിലപ്പോൾ ക്രാഷുകൾ വരുന്നുണ്ട്. ചിലത് ഔട്ട് ഷൈൻ ചെയ്യാൻ സാധ്യമാവുന്നില്ല. രണ്ടായിരം ബിസിനസ്സുകളിലൊക്കെ ഏതെങ്കിലും പത്തോ പതിനഞ്ചോ മാത്രമൊക്കെ അതൊരിക്കലും ഏതാണെന്ന് ഒറ്റയടിക്ക് പിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ക്രാഷുകളിൽ ആഡ് ചെയ്യുക എന്നല്ലാതെ ഒരിക്കലും ഗസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് റിസ്ക് അസറ്റുകളുടെയൊക്കെ അവസ്ഥയും. അപ്പോൾ ഗോൾഡിനെ ആർക്കും തഴഞ്ഞ് പോവാനാർക്കും സാധ്യമാവുകയുമില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ റിസ്ക് അസറ്റുകളിലൊക്കെ വലിയ വീഴ്ചകളാണ് വന്നിട്ടുള്ളത്, ഗോൾഡിലും വീഴ്ച വന്നു എന്നുള്ളത് ഒക്കെ. അപ്പോൾ ഒരു റെസഷൻ വരുന്നുണ്ടോ ക്രാഷ് വരുന്നുണ്ടോ എന്നുള്ള പഠനങ്ങൾ വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഔട്ട്കം ഗോൾഡിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാലും വലിയ രീതിയിലുള്ള ഇടിച്ചിൽ തകർച്ചകൾ ഗോൾഡിന് സാധ്യമല്ല, അതുണ്ടാവില്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ് ഒരു ആവറേജ് പേസിലുള്ള ഒരു ഉയർച്ചയായിരിക്കും. I mean ചെറിയ രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോ മാസത്തിലും അതിൻ്റെ പ്രൈസ് ഇങ്ങനെ ഇപ്പോൾ എഴുപത്തയ്യായിരം കടന്ന പോലെ അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ ഒരു ഉയർച്ച അങ്ങനെ ആയിരിക്കും. പ്രിൻറ്റിങ്ങിനനുസരിച്ച് gold price I mean currency പ്രിൻറ്റിങ്ങിനനുസരിച്ച് അങ്ങനെയാവും പോയേക്കാവുക.